Paliyekkara Toll പിരിക്കുന്ന കമ്പനിയെ പുറത്താക്കാനുള്ള കേസിൽ കോടതി നടപടികളിൽ നിന്ന് പിൻവാങ്ങാൻ സംസ്ഥാന സർക്കാർ നീക്കം തുടങ്ങി. സർക്കാരിനെ കക്ഷി ചേർത്ത ട്രിബ്യൂണൽ നടപടിയെ ചോദ്യം ചെയ്താണ് സംസ്ഥാന സർക്കാർ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്.
കരാറിൽ നിന്നും പുറത്താക്കാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ നടപടിക്കെതിരെ ആർബിട്രേഷൻ ട്രിബ്യൂണലിൽ സംസ്ഥാന സർക്കാരിനെ സ്വമേധയാ ട്രിബ്യൂണൽ കക്ഷി ചേർത്തിരുന്നു. കക്ഷി ചേർത്ത ട്രിബ്യൂണൽ നടപടിയിലാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. സർക്കാർ നടപടി കരാർ കമ്പനിയെ സഹായിക്കാനെന്ന ആരോപണം ശക്തമാണ്. വിവരാവകാശ നിയമപ്രകാരം ദേശീയപാത അതോറിറ്റി നൽകിയ മറുപടിയിലാണ് സർക്കാർ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. നിരന്തരമായി ക്രമക്കേടും കരാർ ലംഘനവും നടത്തിയതിനെതിരെ വർഷങ്ങളായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഈ കേസിൽ സംസ്ഥാന സർക്കാർ കക്ഷി ചേർന്ന് കമ്പനിയെ പുറത്താക്കാനുള്ള നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വിപരീതമായി കക്ഷി ചേർത്ത നടപടിയെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കുകയായിരുന്നു. സർക്കാർ നീക്കങ്ങൾക്ക് പിന്നിൽ കരാർ കമ്പനിയുമായുള്ള ഒത്തുകളിയാണെന്നാണ് ആരോപണം.
Paliyekkara Toll കരാർ കമ്പനിയെ കരാറിൽ നിന്നും ഒഴിവാക്കുന്നതിന് സംസ്ഥാന സർക്കാരിനെ എന്താണ് വൈമനസ്യമെന്ന് വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കൊള്ളയും വെട്ടിപ്പും നടത്തുന്ന, കരാർ ലംഘനം നടത്തിയ, ക്രമക്കേട് നടത്തിയ ടോൾ കമ്പനിയെ പുറത്താക്കാൻ ഏറ്റവും നല്ലൊരു അവസരം സംസ്ഥാന സർക്കാരിന് ലഭിക്കുമ്പോൾ അത് വേണ്ട എന്ന രീതിയിലാണ് ഇന്ന് സംസ്ഥാന സർക്കാർ നീക്കങ്ങൾ നടത്തുന്നത്. അത്തരത്തിലുള്ളൊരു നടപടി ഒരു ഒരു വിചിത്രമായ നടപടി എന്ന് മാത്രമല്ല, ഇത് ദുരൂഹവുമാണ്.
കരാറിലുള്ള കക്ഷികൾക്ക് മാത്രമാണ് ട്രിബ്യൂണലിൽ കക്ഷിയാക്കാൻ സാധിക്കൂ എന്നിരിക്കെയാണ് കേസിൽ കക്ഷി ചേർന്ന് കമ്പനിയെ പുറത്താക്കാനുള്ള അവസരം ഉപയോഗിക്കാതെ കമ്പനിയെ സഹായിക്കുന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. കരാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെയും സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയും പിരിച്ചെടുത്തത് ആയിരത്തി മുന്നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണിത്. ഫെബ്രുവരി ഒൻപത് വരെ കണക്കാക്കിയാൽ ഇരുപത് കോടി രൂപയുടെ സ്വാഭാവിക വർധനവുണ്ടാകും. പ്രതിദിനം ശരാശരി മുപ്പത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ് വാഹനങ്ങൾ ടോൾ നൽകി കടന്നുപോകുന്നുവെന്നും അൻപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ വരുമാനമുണ്ടെന്നും രേഖ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ടർ, തൃശൂർ.